കായംകുളം നഗരസഭ വൈസ് ചെയർപേഴ്സണായി അംബികയെ തെരഞ്ഞെടുത്തു. ആകെ നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള കൗൺസിലിൽ നാൽപ്പത്തിരണ്ട് പേർ വോട്ടിങ്ങിൽ പങ്കെടുത്തതിൽ ഇരുപത്തിമൂന്ന് വോട്ട് യു ഡി എഫിലെ അംബികയ്ക്ക് ലഭിച്ചു.
കായംകുളം നഗരസഭ വൈസ് ചെയർപേഴ്സണായി അംബികയെ തെരഞ്ഞെടുത്തു. ആകെ നാൽപ്പത്തിയഞ്ച് അംഗങ്ങളുള്ള കൌൺസിലിൽ നാൽപ്പത്തിരണ്ട് പേർ വോട്ടിംഗിൽ പങ്കെടുത്തതിൽ ഇരുപത്തിമൂന്ന് വോട്ട് യു ഡി എഫിലെ അംബികയ്ക്ക് ലഭിച്ചു.
കായംകുളം മുനിസിപ്പൽ കൗൺസിലിലെ
കായംകുളം മുനിസിപ്പൽ കൗൺസിലിലെ ഡെപ്യൂട്ടി ചെയർ ചെയർപേഴ്സണായ തെരഞ്ഞെടുക്കപ്പെട്ട അംബിക എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കായംകുളം നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിൽ നിന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എന്നെ കായംകുളം നഗരസഭയിലേക്ക് വിട്ട എൻ്റെ ജനങ്ങളോടാണ് ആദ്യമായി എനിക്ക് നന്ദി പറയാനുള്ളത്. അവരാണ് എന്നെ ഈ സ്ഥാനത്തെത്തിച്ചത്. എൻ്റെ ജനങ്ങളോട് നാൽപ്പത്തഞ്ച് വാർഡും എനിക്ക് ഒരുപോലെയാണ്. ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തത് കൂട്ട് തന്നെ ഒരു വിദ്വേഷവും കൂടാതെ ഭരണ നഗരസഭയ്ക്ക് നം സാധാരണപ്പെട്ട ജനങ്ങൾക്ക് എന്തെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നോ ആ സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നേരായ മാർഗത്തിൽ കൂടി തന്നെ ഈ ഭരണം നടത്തുമെന്നും എൻ്റെ പാർട്ടി നേതൃത്വത്തിനോടുള്ള അഭിപ്രായങ്ങൾ മൊത്തവും ചോദിച്ചതിന് ശേഷം മാത്രം ന്യായമായ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഒരുപാട് പ്രതിസന്ധികളിലും കേസിൽ വരെ പ്രതികളായിട്ടുണ്ട്, കള്ളക്കേസിൽ വരെ പ്രതികളാക്കിയിട്ടുണ്ട്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അന്നേരം ആ ഒരു നിലപാടിലേക്ക് എൻ്റെ പ്രതിപക്ഷത്തിരിക്കുന്നവരെ ഞാൻ കാണില്ല. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതിന് എല്ലാ കക്ഷി രാഷ്ട്രീയവും മറന്ന് എല്ലാവരും ഒപ്പം നിന്നാൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞാൻ പറയുന്നുള്ളൂ.
വളരെ സന്തോഷമായ ഒരു ദിവസമാണിന്ന്. ഇന്ന് കായംകുളം മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനായി എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷ സന്തോഷമുണ്ട്. കായംകുളത്തെ ജനങ്ങൾക്ക് നല്ല വികസനം കാണിച്ചു കൊടുക്കുമെന്ന് നല്ല മനസ്സുറപ്പോടെയാണ് മുന്നോട്ട് വന്നത്. ഒന്നും വാക്കാൽ പറഞ്ഞ് ആരെയും ആഗ്രഹിപ്പിക്കുന്നില്ല, എല്ലാം പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കാൻ ആണ് എൻ്റെ ശ്രമം. അത് അഞ്ചു വർഷവും അത് തന്നെ ആയിരിക്കും. കായംകുളത്തിൻ്റെ എല്ലാ വികസനവും ഞാൻ എൻ്റെ കൈ നെഞ്ചിലേറ്റി എൻ്റെ കൈകളിലൂടെ ഇവിടെ കൊണ്ടുവരുമെന്ന് ഞാൻ വാക്ക് നൽകുകയാണ്.
സ്വതന്ത്ര കൌൺസിലർമാരായ ഷാമില അനിമോൻ, ഷാനവാസ് എന്നിവർ വിട്ടുനിന്നപ്പോൾ പനി ബാധിതയായി പ്രവേശിക്കപ്പെട്ട ആശുപത്രിയിൽ നിന്നും എത്താൻ വൈകിപ്പോയതിനാൽ യു ഡി എഫ് കൌൺസിലർ സുധാ സുധാകരന് വോട്ടെടുപ്പിൽ പങ്കെടുക്കാനായില്ല. അനിത ഷാജിയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ഇവർക്ക് പതിനാല് വോട്ട് ലഭിച്ചു. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കവിതാ രാജേഷിന് അഞ്ച് വോട്ടും ലഭിച്ചു. നഗരസഭ പന്ത്രണ്ടാം വാർഡായ എരുവ വാർഡിലെ കൌൺസിലറാണ് കോൺഗ്രസിൽ നിന്നുള്ള അംബിക.
കഴിഞ്ഞ പത്ത് വർഷത്തെ നഗരസഭയുടെ ഇടതുഭരണത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മുഴുവൻ സീറ്റുകളും കൈക്കലാക്കിക്കൊണ്ട്.
ഹലോ, ഹലോ, കഴിഞ്ഞ പത്ത്
C D net news, Kayamkulam.